നമസ്കാരം. 4 മാസമായി വെന്റിലേറ്ററിൽ കഴിഞ്ഞ നവജാത ശിശു മരിച്ചു. പുതുപ്പാടി സ്വദേശികളായ ഗിരീഷ്, ബിന്ദു ദമ്പതികളുടെ കുഞ്ഞാണ് kozhikode മെഡിക്കൽ കോളേജിൽ മരിച്ചത്. ഇന്നലെ പുലർച്ചെയാണ് കുഞ്ഞ് മരിച്ചത്. കഴിഞ്ഞ 4 മാസത്തോളമായി കുഞ്ഞിനെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു. കുഞ്ഞ് മരിക്കാൻ കാരണം ചികിത്സാ പിഴവാണെന്നാണ് മാതാപിതാക്കൾ ആരോപിക്കുന്നത്. 17 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഗിരീഷിനും ബിന്ദുവിനും ഒരു കുഞ്ഞ് ജനിക്കുന്നത്. ഡിസംബർ 13-നായിരുന്നു പ്രസവവേദനയെ തുടർന്ന് ബിന്ദുവിനെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. ഈ സമയം കുട്ടിയുടെ തല പുറത്തേക്ക് വരുന്ന അവസ്ഥയിലായിരുന്നു. എന്നാൽ അടിയന്തര പരിചരണം നൽകാതെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സുമാർ കുട്ടി പുറത്തേക്ക് വരാതിരിക്കാൻ ഉടുത്തിരുന്ന പാവാട വലിച്ചു കീറി കെട്ടി ആംബുലൻസിൽ കയറ്റി വിടുകയായിരുന്നുവെന്നാണ് ബിന്ദു പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് പ്രസവം നടന്നെങ്കിലും ശ്വാസം കിട്ടാതെയും തലച്ചോറിന് ക്ഷതം സംഭവിച്ചും കുഞ്ഞ് അബോധാവസ്ഥയിലാവുകയായിരുന്നു. അന്നു മുതൽ കുഞ്ഞ് വെന്റിലേറ്ററിൽ ചികിത്സയിലായിരുന്നു. താലൂക്ക് ആശുപത്രി ജീവനക്കാരുടെ അശ്രദ്ധ മൂലമാണ് നവജാത ശിശു ഗുരുതരാവസ്ഥയിലായതെന്ന് ചൂണ്ടിക്കാട്ടി കുട്ടിയുടെ അമ്മ ബിന്ദു ആരോഗ്യമന്ത്രി, താമരശ്ശേരി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട്, DMO, kozhikode rural ജില്ലാ പോലീസ് മേധാവി എന്നിവർക്ക് പരാതി നൽകിയിരുന്നു.